പിന്നെ ചില ആളുകളടുത്ത് ചെല്ലുമ്പോ ഫസ്റ്റ് ഒറ്റടിക്ക് അവര് നമ്മളെന്ത് ചെയ്യുന്നു, കൊച്ചാക്കിയിട്ട് എന്താ മൊയ്ലിയാരെ ഇവിടെ പരിപാടി, ഞാൻ എന്താ ഡോക്ടറാ, എന്റെ രോഗം മാറ്റാനിരിക്കുക.
ഉം. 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 ഉം.
ഇവരിപ്പം പോയി വലിയ സങ്കടം വന്ന് പറഞ്ഞതായിരിക്കും. ആ സങ്കടം ചിലപ്പോ തങ്ങൾ പാപ്പ മൈൻഡ് ചെയ്യൂല,
ഉം. ഉം. തങ്ങൾ ബാബ വേറെ ഹാലാവും അല്ലേ?
മൈൻഡ് ചെയ്യൂല.
ആ, മൈൻഡ് ചെയ്യണ്ട. ഉം.
ഒരു വലിയ പെൺ പ്രസവ കേസുമായി ഒരാൾ വരിക, എന്റെ ഭാര്യയെ ഓപ്പറേഷൻ ചെയ്യാൻ വേണ്ടി തിയേറ്ററിൽ കിടത്തിയിട്ടുണ്ട്, തങ്ങൾ പാപ്പ കൊണ്ടുപോയിട്ടുണ്ട്, അതൊന്ന് സലാമത്തായി കിട്ടണം, ഓപ്പറേഷൻ കൂടാതെ ഒന്ന് സുഖപ്രസവം വേണം എന്ന് പറഞ്ഞുകൊണ്ട് വരുന്ന ഓനോട് പറയാ, നീ ആ കൈക്കോട്ടെടുത്തിട്ട് ആ തെങ്ങ് തുറക്ക്, ആ തെങ്ങങ്ങ് തുറന്നൂടെ.
ഉം. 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 ആ. ആ.
അവൻ തെങ്ങ് തുറന്നുകൊണ്ടിരിക്കുമ്പോ സുബ്ഹാന ജല്ല ജലാലുഹു, ഇവനും മനസ്സിൽ ഞാൻ വന്നത് ഇപ്പൊ എന്റെ ഭാര്യന്റെ പ്രസവ കേസ് പറയാനാ.
ഉം. ഉം.
തങ്ങൾ ബാബ പറഞ്ഞതോ തെങ്ങ് തുറക്കൂ, അല്ലെങ്കിൽ അവിടെ ഉള്ള ഒരു പണി അങ്ങ് ഏൽപ്പിച്ചു കൊടുത്തിട്ട് ഒരു മണിക്കൂർ ആ പണി എടുക്കുക.
ഉം.
ആ അപ്പൊ ഇവൻ പറയും, തങ്ങളെ എന്റെ ഭാര്യ ഉണ്ടല്ലടാ പണിയെടുക്കേ.
ഉം.
പണിയെടുത്ത് കഴിഞ്ഞിട്ട് ഇവൻ പിന്നെ ഞാൻ പോകട്ടെ, ഇനി പോയിക്കോ. അപ്പൊ ഇവിടെ ഈ പണിയെടുക്കുന്ന സന്ദർഭത്തിൽ അവിടെ പ്രസവം നടന്നു കഴിഞ്ഞു, ഓപ്പറേഷൻ ഇല്ലാതെ.
ഉം. ആ.
അത് മഹാന്മാരായ ഔലിയായുടെ ചില വാക്കുകളാണ്.
ആ. ഇങ്ങനെ ചില വാക്കുകൾ ഉണ്ടെങ്കിൽ മുനീറെ, ആദ്യം തന്നെ ഈ ആസ്പത്രി കൊണ്ടുപോണീന്റെ ആ സമയത്തില്ലേ, ഗർഭം എന്നുള്ളത് ഒരു അസുഖമൊന്നുമല്ലല്ലോ, അത് സാധാരണ സ്ത്രീജനങ്ങളിലൊക്കെ ഉള്ളതാണ്. വൈവാഹിക ജീവിതം തുടങ്ങിക്കഴിഞ്ഞാല് ഈ സ്ത്രീ ഗർഭിണിയാകും, പ്രസവിക്കുകയും ചെയ്യും. അപ്പോ ഈ പ്രസവം എന്നുള്ള ആ ഒരു ഗർഭ രോഗവുമായിട്ട് ആശുപത്രിയിൽ പോകുമ്പോ എന്തേ ഈ കുനാക്കുനനെ അറിയില്ലായിരുന്നോ അല്ലേ? ഈ ഷെയ്ഖുനാന്റെ അടുത്ത് പോയിട്ട് പറഞ്ഞാ പോരെ, ഞാൻ ആസ്പത്രിക്കൊന്നും കൊണ്ടുപോകില്ല തങ്ങൾ പാപ്പേ, ഇവിടെ തന്നെ പ്രസവിപ്പിച്ചാ മതി, സുഖപ്രസവം ആക്കി തരീപ്പിക്കുകയും ഏഹ് ഇനി ഒരു തെങ്ങല്ല ഒരു പത്ത് തെങ്ങിന്റെ മൂടി ഞാൻ കളച്ചോളാന്ന് പറഞ്ഞാ പോരെ? അല്ല സഹോദരന്മാരെ, നിങ്ങളും ചിന്തിക്കേ. ആശുപത്രിയിൽ കൊണ്ടുപോയി സുഖപ്രസവത്തിന് വേണ്ടിയിട്ടാണ് ആശുപത്രിയിൽ കൊണ്ടുപോയത്. അവര് പറഞ്ഞു കോംപ്ലിക്കേഷൻ ഉണ്ട്. അപ്പോ ഇത് സാധാ നോർമൽ ഡെലിവറി, ഒരു സുഖപ്രസവത്തിന് നിന്ന് കഴിഞ്ഞാൽ തള്ളക്കോ കുട്ടിക്കോ അല്ലെങ്കിൽ തള്ളക്കും കുട്ടിക്കും കേടുണ്ടാവും, എന്തെങ്കിലും ജീവഹാനി വരെ സംഭവിച്ചേക്കാം, അതുകൊണ്ട് സിസേറിയൻ നടത്തേണ്ടി വരും എന്ന് പറയുന്ന സാഹചര്യത്തിൽ അപ്പോടാണ് തങ്ങൾ പാപ്പാന്റെ അടുത്ത് എന്നിട്ട് പറയണ, തങ്ങൾ പാപ്പ ഇങ്ങനെ ഇടങ്ങേറുണ്ട്, ഉം എന്നു തെങ്ങിൻ്റെ കളച്ചോ, ആ തെങ്ങിൻ്റെ മാന്തിക്കോന്ന്. തെങ്ങിൻ്റെ മാന്തിയ അവിടുത്തെ പ്രശ്നങ്ങൾ തീരുവോ? അപ്പൊ ഇവര് പറയുന്നത് തീരുന്നാണ്. എങ്കിൽ ഈ സുഖപ്രസവം നടക്കുവാൻ എന്തിനാണ് ആശുപത്രിയിൽ പോയത്? തങ്ങൾ പാപ്പാന്റെ അടുത്ത് പോയി പറഞ്ഞാ പോരെ? തെങ്ങിൻ്റെ കളച്ചാ പോരെ, പ്രസവിക്കൂലേ? ഇപ്പൊ തെങ്ങിൻ്റെ കളച്ചപ്പോ സിസേറിയൻ തന്നെ വേണ്ടെന്ന് പറഞ്ഞു. ഓപ്പറേഷൻ തിയേറ്ററിൽ കൊണ്ടുപോയ ആള് ഓപ്പറേഷൻ തിയേറ്ററിൽ കൊണ്ടുപോയാ പിന്നെ ഓപ്പറേഷൻ ചെയ്യല്ലേ ചെയ്യാ അല്ലേ? ഈ തെങ്ങിൻ്റെ കളക്കാൻ നടക്കണ അതൊക്കെ ഓലിക്കറിയോ? എന്തായാലും വേണ്ടില്ല, ഇതുപോലെയുള്ള കെട്ടുകഥകള്, ഇതുപോലെയുള്ള പച്ചക്കളവുകള് ഇവർ പറഞ്ഞുകൊണ്ടേ നടക്കുന്നുണ്ട്. ഇനി മറ്റൊരത്ഭുതം പറഞ്ഞുതരാം. കുത്തുബിയത്ത് ജീലാനിയെ വിളിച്ചാൽ ഡയാലിസിസ് ചെയ്യണ്ട, കിഡ്നി ശരിയാകുന്നാണ് പറയണത്. അത് ഒരു ഷർഫാക്കപ്പെട്ട തള്ളുവീരൻ തന്നെ പറഞ്ഞത് കേൾക്കാം നമുക്ക്.
ഒരു സ്ഥലത്തൊരു ഉമ്മ ഉണ്ടായിരുന്നു, എഴുപത്തിമൂന്ന് വയസ്സായ ഉമ്മ. ആ ഉമ്മൻ്റെ മകനും ഒരാളും കൂടി ചാലിയത്ത് വന്നു. എന്നിട്ട് പറഞ്ഞ്, എൻ്റെ ഉമ്മ വല്ലാത്ത വിഷമത്തിലാണ്, ഉമ്മാക്ക് കിഡ്നി രണ്ടും നഷ്ടപ്പെട്ടു പോയിന്, അതുകൊണ്ട് ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്,
രണ്ടും നഷ്ടപ്പെട്ടു
പറഞ്ഞ്. അപ്പോൾ രണ്ട് കൊല്ലമായിക്കണ് തുടങ്ങിയിട്ട്, ഇപ്പൊ കൈയൊന്നും പൊക്കാൻ വയ്യ, കിടക്കുകയാണ്, ഇന്നെ നീ ചെയ്യണ്ട, ഞാൻ മരിച്ചു പോയിക്കോട്ടെ എന്ന് പറയണ വേദന ആകാണ് കയ്യ്. അതുകൊണ്ട് അതിനെന്തെങ്കിലും ഒരു പരിഹാരം എന്നുള്ള നിങ്ങൾ വന്നിട്ടൊരു കുത്തുബിയത്ത് നടത്തി. കുത്തുബിയത്ത് പറഞ്ഞാൽ കുത്തുബുൽ അഖ്താബ് തങ്ങളുടെ പേരിലുള്ള ഒരു മജ്‌ലിസാണ്.
ആ ശരിയാണ്
അതിന് അതുകൊണ്ടാണ് കുത്തുബിയത്ത് അറിയും. ചിലർ കുത്തുബെയ്ത്ത് അറിയും.
എന്തോ ആട്ടെ, നിങ്ങൾ കഥ പറയും.
കുത്തുബിനെ പറ്റിയുള്ള ബെയ്ത്തുമാണത്, പാട്ടുമാണത്. ചിലർ കുത്തു ബെയ്ത്ത് എന്നറിയും, അങ്ങനെയും പറ്റും. അതാണ് പഴയ കാലത്ത് ആ ബെയ്ത്ത് ചൊല്ലിയിട്ട് കത്തി എടുത്തിട്ട് നെഞ്ചിലൊക്കെ കുത്തുകയും.
ഞാനതിന് കൂതറ ബെയ്ത്ത് എന്ന് പറയും, തെറ്റുണ്ടോ?
അപ്പൊ അങ്ങനെ കുത്തുബിയത്ത് എല്ലാം വേണ്ടി എന്നോട് പറഞ്ഞു. ഞാൻ കുറേ മടി പറഞ്ഞെങ്കിലും അവര് ആ മകൻ പിന്നെ വല്ലാതെ സങ്കടപ്പെട്ടപ്പോ ഞങ്ങൾ പോയി. ആ ഉമ്മക്ക് ഡയാലിസിസ് ചെയ്യലുണ്ടെങ്കിൽ രണ്ട് കൊല്ലം, ഒരാഴ്ചയിൽ രണ്ടെണ്ണം ചെയ്യണം, അല്ലെങ്കിൽ നിർബന്ധമായി ഒന്ന് ചെയ്യണം.
ദിവസത്തിൽ മൂന്നില്ലല്ലോ.
മൂത്രമൊന്നുമില്ല. ആ മൂത്രമൊക്കെ ശരീരത്തിൽ കണ്ട് കയറിയിട്ട് നീര് കെട്ടി ആൾക്ക് ശ്വാസം തന്നെ കിട്ടൂല.
ആ, ശ്വാസകോശം മൂത്രം കയറിയിരിക്കുകയാണ്.
അങ്ങനെ കുത്തുബിയത്ത് കുത്തുബിയത്ത് ചൊല്ലിക്കഴിഞ്ഞ് പോന്നതാ, പിന്നെ ഡയാലിസിസ് ചെയ്തിട്ടില്ല.
പിന്നെ മരിച്ചോ?
അതാണ് ജീലാനി പാപ്പന്റെ മദത്. ചെയ്തില്ല. എത്ര കൊല്ലം? രണ്ടു കൊല്ലം ചെയ്തില്ല. എഴുപത്തിമൂന്ന് വയസ്സാണ് ഉമ്മാക്ക്. എഴുപത്തഞ്ച് വയസ്സ് വരെ പിന്നെയും ജീവിച്ചു. രണ്ട് കൊല്ലം ഡയാലിസിസ് ചെയ്തില്ല എന്ന് മാത്രമല്ല, ഉമ്മ കയ്യിൻ്റെ രോഗമൊക്കെ മാറി എഴുന്നേറ്റ് കുടുംബത്തിന്റെ നേതൃത്വ രംഗത്തേക്ക് ആദ്യത്തെ പോലെ വന്ന് എല്ലാം ചെയ്യലും ഒക്കെ തുടങ്ങി. അങ്ങനെ പിന്നെ രണ്ട് കൊല്ലം കഴിഞ്ഞപ്പോൾ വീണ്ടും പിന്നെയും മൂത്രം സ്റ്റക്കായി. അവര് ബേബിയിൽ കൊണ്ടുവന്ന് പരിശോധനയ്ക്ക് വിധേയരാക്കിയപ്പോൾ പറഞ്ഞതെന്താ? ബേബി എന്ന് പറഞ്ഞെന്താ അറിയോ? കിഡ്നിക്ക് കംപ്ലൈന്റ് ഉണ്ടെന്നാ. രണ്ട് കൊല്ലം മുമ്പ് കിഡ്നി പാടെ നശിച്ച ഉമ്മയെ പറ്റി വല്ല അങ്ങനെ പറയുന്നത്, ഇപ്പൊ കംപ്ലൈന്റ് ഉള്ളൂ. അങ്ങനെ വീണ്ടും അവർ ചികിത്സിച്ച് മൂത്രമൊക്കെ റെഡിയായി വീട്ടിൽ വന്ന് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ വീണ്ടും മൂത്രം സ്റ്റക്കായി. അവർ ചാലിയത്ത് വന്ന് ഒരു കുത്തുബിത്തും കൂടി ചൊല്ലിത്തരണം എന്ന് പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞു, ഞാൻ എനിക്കാവില്ല ഇനി ചൊല്ലിത്തരാൻ. ജീലാനി പാപ്പനെ മരിച്ചു പോയതാണ്, നിങ്ങൾ നമുക്ക് മരിച്ചേണ്ട ചോദിച്ചാ ജീലാനി തങ്ങൾ തന്നെ മരിച്ചു പോയിന്, ഇനിയിപ്പോൾ നിങ്ങളിപ്പം നിങ്ങൾക്ക് മരിക്കണ്ട, ഇതിങ്ങനെ ജീലാനി തങ്ങളോട് ഉമ്മാൻ്റെ കാര്യം ഇങ്ങനെ പറയുന്നുണ്ടാവില്ല. അപ്പോൾ അവർ കുറേ നിർബന്ധിച്ച്, എന്നാൽ മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് നമുക്ക് തീരുമാനം വരെ ഡേറ്റൊക്കെ അപ്പോൾ തരാറുണ്ട്. ആ മൂന്നാമത്തെ ദിവസം അമ്മ മരിച്ചുപോയി.
കൊന്നിട്ടുണ്ടാവേ.
അതാ പറഞ്ഞത്. അപ്പൊ ഞാൻ പറയുന്ന കുത്തുബിയത്തിന്റെ ജീലാനി പാപ്പനെ വിളിച്ചാൽ ആ മജ്‌ലിസിൽ നിന്ന് കിഡ്നിയും ശരിയാവും, ഒക്കെ ശരിയാവും. സ്വന്തം ചെയ്ത് നോക്കണം. ഇനി എൻ്റെ അടുത്ത് കുത്തുബിയത്ത് കയറണ്ട, ഞാൻ വരൂല കേട്ടോ. ഇതന്നെ ഇപ്പം എന്നെ കൗത്തിലിട്ടിട്ട് നീ എന്തോ ഒരു ഇടങ്ങാറാ സലീം മൊയിലേരും സാലിയും ഒക്കെ കൂടി വന്നിട്ട് എനിക്ക് തീരെ വയ്യ. ഞാൻ ഇരിക്കണത് രാജാവായിട്ട് ഇരിക്കല്ല, നിൽക്കാൻ വയ്യായിട്ടാണ് ഇരിക്കണത്. നമുക്ക് വയ്യ ഒന്നില്ല. പിന്നെ ഇപ്പം താ ഓരോരുത്തർ നിർബന്ധിക്കുമ്പോൾ അവർക്ക് മനസ്സിലാവില്ലല്ലോ, നമ്മളെ അവസ്ഥ ഒന്നും ഓൽക്കറിയില്ലല്ലോ.
അപ്പൊ നമ്മൾ കുത്തുബിയത്തിനെ മാത്രം പറയുമ്പോൾ പിന്നെ നമ്മളെടുത്തേക്ക് വരിക കുത്തുബിയത്തിൽ തരുന്നുണ്ട്. അങ്ങനത്തെ ഒരു അനുഭവമുണ്ട്. ഒരു മനുഷ്യന്റെ കുത്തുബിയത്തിന് ഞാൻ വരൂല, എന്നെ കൊണ്ടാവൂല.
മൂപ്പർക്ക് നീച്ചിക്കാൻ വയ്യ എന്നിട്ടാണ് ഇരിക്കണെന്ന് പറഞ്ഞാൽ എനിക്ക് കടക്കണ്ട ലെവലായിട്ടുണ്ട്. അപ്പൊ ജാറും സെറ്റ് ചെയ്യേണ്ട സ്ഥലമൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടാവും, എന്തായാലും വേണ്ടില്ല. എന്നാ മൂപ്പർക്ക് ഒരു കുത്തിപ്പിയത്തിന്റെ കൂടെ നീച്ചടക്കാൻ വേണ്ടിയിട്ടും നീച്ചിക്കാൻ വേണ്ടിയിട്ടും അല്ലേ? പ്രിയമുള്ളവരെ, ഇവിടെ പറഞ്ഞത് അദ്ദേഹം പറയുന്നത് ഇനി എനിക്ക് വയ്യ മുഹീദ്ദീൻ തങ്ങളെ അടുത്ത് പറയാനെന്ന് പറഞ്ഞത്. അപ്പോ നേരത്തെ പറഞ്ഞിരിക്കണ മുഹീദ്ദീൻ തങ്ങളെ അടുത്താണ്. നൂറ്റാണ്ടുകൾ മുമ്പ് വഫാത്തായി പോയ ഷെയ്ഖ് ജീലാനി റഹ്മത്തുള്ളാഹി അലൈഹിയോട് ഇദ്ദേഹം പറഞ്ഞു, ഷെയ്ഖ് ജീലാനി ഇവിടെ വന്നിട്ട് ഡയാലിസിസ് ഒക്കെ ചെയ്തു കൊടുത്തു, രണ്ടു കൊല്ലം ചെയ്തു കൊടുത്തു എന്നുള്ളതല്ലേ ഇപ്പൊ ഇയാൾ പറയണത്. അള്ളാഹു മനുഷ്യ ശരീരത്തിൽ സംവിധാനിച്ചിട്ടുള്ള രണ്ട് കിഡ്നി, ഈ രണ്ട് കിഡ്നിയും പ്രവർത്തനരഹിതമായാൽ പിന്നീട് ഡയാലിസിസ് എന്നുള്ളത് ഒരു തൽക്കാല മുട്ടുശാന്തിയാണ്. ഒരു കിഡ്നി അവിടെ വെച്ച് പിടിപ്പിക്കുക എന്നുള്ളതാണ്. നമുക്ക് രണ്ട് കിഡ്നി അള്ളാഹു സംവിധാനിച്ചിട്ടുണ്ട്, ഒരു കിഡ്നിയുള്ളൂ പ്രവർത്തിക്കേണ്ടത്. എന്തായാലും അതിന്റെ ഡീറ്റെയിലേക്കൊന്നും പോകുന്നില്ല, അതിനെക്കുറിച്ച് ആധികാരികമായിട്ട് എനിക്കറിയില്ല. എന്തായാലും ഒരാഴ്ചയിൽ രണ്ട് ഡയാലിസിസ് എന്ന് മാന്യമായിട്ടുള്ളൊരു കഥയാണ് പറഞ്ഞത്. നേരത്തെ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരും അദ്ദേഹത്തിന്റെ പ്രിയ മോനും കൂടിയും പറഞ്ഞത് ഒരു ദിവസം മൂന്നെണ്ണം ചെയ്യുന്ന ഒരു കഥ പറഞ്ഞിരുന്നു. ആ സത്താറിന് ഇതുവരെ കിട്ടിയിട്ടില്ല. ഏതായാലും ഈ ഉമ്മാമാനെ നമുക്ക് കിട്ടുവേ? പത്തെഴുപത്തഞ്ച് വയസ്സായി എൺപത് വയസ്സൊക്കെ ആയിട്ടാണ് മരിച്ചെന്ന് പറഞ്ഞല്ലോ. ആ ഉമ്മാമാന്റെ അഡ്രസ്സോ അവരുടെ മക്കൾ ആരെങ്കിലും ഒന്ന് പറഞ്ഞു തരുമോ? രണ്ട് കിഡ്നിയും ഡാമേജ് ആയതിനു ശേഷം പിന്നീട് ഒരു കുത്തുബിയത്തിന്റെ പവറിൽ രണ്ട് വർഷം ജീവിച്ചു എന്നുള്ളതാണ്. അപ്പോ ഈ രണ്ട് കിഡ്നിയും ഇല്ലാതെ പിന്നെ എങ്ങനെയാണ് രണ്ട് വർഷം അതിന്റെ രക്തം ശുദ്ധീകരണമൊക്കെ നടന്നത്? അത് ഇയാൾക്കും അറിയില്ല. ഇയാള് അതും കറാമത്താന്ന് പറയും. ഇതൊരു നുണയാണ് എന്ന് പറഞ്ഞാൽ കൂടുതൽ നമ്മൾ ചെകഞ്ഞു പോകേണ്ടതില്ല. ആ നുണ എന്നുള്ളതിന്റെ ഒന്നാമത്തെ കാരണം നേരത്തെ പറഞ്ഞു, ഇയാൾ പറഞ്ഞത് മുഹീദ്ദീൻ ഷെയ്ഖിനോടാണെന്ന്. വഫാത്തായി പോയി നൂറ്റാണ്ടുകൾ കഴിഞ്ഞ മുഹിയുദ്ദീൻ ഷെയ്ഖ് റഹ്മത്തുള്ളാഹി അലൈഹിക്ക് ഇവിടെ ഡയാലിസിസ് നടത്തലല്ല പണി, അങ്ങനെ ഒരു സംഭവമല്ല. അള്ളാഹ് അള്ളാന്റെ റസൂലും പഠിപ്പിച്ചിട്ടില്ല. മുഹിയുദ്ദീൻ ഷെയ്ഖ് റഹ്മത്തുള്ളാഹി അലൈഹിക്ക് കറാമത്തുണ്ട്, ആ കറാമത്തിൽ ചെയ്യുമെന്നാണ് പറയുന്നതെങ്കിൽ മുഹീദ്ദീൻ ഷെയ്ഖ് റഹ്മത്തുള്ളാഹി അലൈഹി വഫാത്തായി പോയി, ഇൻകിതാഉൽ അമാലാണ്. ഈ ഭൂലോകത്തിന് അവർക്കൊന്നും ചെയ്യാനില്ല, ചെയ്യാനുള്ളതെല്ലാം ചെയ്തു കഴിഞ്ഞ് അള്ളാഹുവിന്റെ വിളിക്കുത്തരമായിക്കൊണ്ട് അവർ ഈ ലോകത്ത് നിന്നും കാലയവനികയിലേക്ക് യാത്രയായി കഴിഞ്ഞു. അപ്പോ അവരോട് ചോദിച്ചിട്ട് കാര്യമില്ല. പിന്നെ ഇപ്പൊ അള്ളഹാനോട് പറഞ്ഞു എന്ന് പറഞ്ഞാല് ഇവർക്ക് അതൊരു വിലയുണ്ടാവില്ല. കാര്യം എന്താണെന്നറിയോ? കിഡ്നി ഇല്ലാതെയും ജീവിപ്പിക്കുവാനും മനുഷ്യനെ പ്രവർത്തിപ്പിക്കുവാനും ഒക്കെ കഴിവുള്ളവനാണ് അള്ളാഹു. അപ്പൊ ആ വിഷയത്തെക്കുറിച്ച് കൂടുതൽ ഞാൻ പറയുന്നില്ല. കാര്യം അള്ളാഹു എല്ലാത്തിനും കഴിവുള്ളവനാണ്. ഒരു പുരുഷന്റെ സ്പർശനമേൽക്കാതെ ഒരു സ്ത്രീ അവൾ ഗർഭിണിയാവുകയും പ്രസവിക്കുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ ആ കാര്യം ചെയ്യാൻ കഴിവുള്ള അള്ളാഹുവിന് കിഡ്നി ഇല്ലാതെ ആളെ ജീവിപ്പിക്കുവാനും കഴിയുമെന്ന് നമുക്കറിയാം. എന്നാൽ ഏതെങ്കിലും ഒരു മനുഷ്യൻ ഈ ഭൂലോകത്ത് ഏതെങ്കിലും കാലത്ത് ജീവിച്ചിരുന്നുവെങ്കിൽ ഷെയ്ഖ് ജീലാനി റഹ്മത്തുള്ളാഹി അലൈഹി ഒരു മോശപ്പെട്ട ആളെന്നോ ഒരു സാധാരണക്കാരനെന്നൊന്നുമല്ല ഇവിടെ പറയുന്നത്. അദ്ദേഹം അദ്ദേഹം ചെയ്ത അമലുകളുടെ അദ്ദേഹത്തിന്റെ വിശ്വാസത്തിന്റെ ഭാഗമായിക്കൊണ്ട് നല്ല രീതിയിൽ ദഅവത്ത് നടത്തിക്കൊണ്ട് അള്ളാഹുവിന്റെ പാശത്തിൽ മുറുകെ പിടിച്ചുകൊണ്ട് അള്ളാഹുവും അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയും കൽപ്പിച്ച കാര്യങ്ങൾ, വിധിവിലക്കുകൾ അതെല്ലാം ലംഘിക്കാതെ അള്ളാഹുവിന്റെ പ്രീതി കാംക്ഷിച്ചുകൊണ്ട് ജീവിക്കുകയും ഈ ലോകത്ത് നിന്ന് വിട പറയുകയും ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തെ സംബന്ധിച്ചുകൊണ്ട് എന്തിനാണ് നിങ്ങൾ ഈ ഇജാതി നുണ പറയണത്? അദ്ദേഹം പറഞ്ഞിട്ടില്ല നിങ്ങൾ കിഡ്നി ഫെയിലിയർ ആവുമ്പോ എന്നെ വിളിച്ചോന്ന് പറഞ്ഞിട്ടില്ല. അദ്ദേഹം എവിടെയും രേഖപ്പെടുത്തി വെച്ചിട്ടില്ല. കിഡ്നി പ്രവർത്തനരഹിതമാവുമ്പോഴോ അല്ലെങ്കിൽ ഹാർട്ട് അറ്റാക്ക് വരുമ്പോഴോ അല്ലെങ്കിൽ സ്ട്രോക്കോ മറ്റെന്തെങ്കിലും വരുന്ന സമയത്ത് നിങ്ങൾ എന്നെ വിളിച്ചോന്ന് പറഞ്ഞിട്ടില്ല. ഇനി ഇതെല്ലാം വരുമ്പോ നമുക്ക് വിളിക്കാനുള്ളത് അള്ളാഹുവാണ്. ഈ ചെങ്ങായി ആണെങ്കിൽ അള്ളാഹിനെ വിളിക്കാൻ എവിടെയും പറയൂല, വിളിക്കണുണ്ടോവേ? ഇനി മൂപ്പര് ഈ ജനങ്ങളെയൊക്കെ പയപ്പിച്ചിട്ട് മൂപ്പര് ഇരുന്ന് വിളിക്കുന്നുണ്ടോ എന്നുള്ളതറിയില്ല. എന്തായാലും മൂപ്പര് എവിടെയും അള്ളാനെ വിളിക്കുക, അള്ളാനെ കുറിച്ച് ഒന്നും പറയാറില്ല എന്നുള്ളതാണ് മുജാഹിദുകാരോടുത്ത ഒരു മൗലവി ഉണ്ടല്ലോ, മുജാഹിദ് ബാലുശ്ശേരി, അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞത് രണ്ട് മിനിറ്റ് അള്ളാഹുവിനെ കുറിച്ച് ഈ മനുഷ്യൻ സംസാരിക്കുന്ന ഒരു വീഡിയോ ശകലം കാണിച്ചു തന്നാൽ പത്ത് ലക്ഷമോ മറ്റോ ഇനാം സമ്മാനമായിട്ട് പ്രതിഫലമായിട്ട് നൽകാമെന്നാണ്. ഇതുവരെയും അത് കൊടുക്കാൻ ആരും കൊണ്ടും കഴിഞ്ഞിട്ടില്ല. കാര്യം എന്താണെന്നറിയോ? ഇയാൾ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. എന്ന് എന്നെങ്കിലും പറയാ, എന്നിട്ട് അത് കാണിച്ചു കൊടുത്തിട്ട് അയാളേക്കുന്നൊരു പത്ത് ലക്ഷം രൂപ, ഇനി പത്ത് വേണ്ട, ഒരു അഞ്ചെങ്കിലും വാങ്ങിട്ട് പോരാ, അത് വിറ്റൊക്കെ അറിയില്ല. കാര്യം എന്താ? അള്ളാഹുവിനെ കുറിച്ച് ഇവർക്ക് പറയാൻ കഴിയില്ല. അള്ളാഹുവിനെ കുറിച്ച് ഇവർക്ക് വ്യക്തമായിട്ടൊന്നും അറിയില്ല. ഇവർ ഈ തൽക്കാല ദുനിയാവിലെ ഹുബ്ബു ദുനിയ മൂത്ത് ഇവര് അതിന് പിന്നാലെയാണ് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഇൻഷാ അല്ലാഹ് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.